Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ MOCK TEST സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് സുപ്രധാന നിയമങ്ങളിലെ പ്രൊട്ടക്ഷൻ ഓഫ് കൺസ്യൂമേഴ്സ് ആണ്. അതായത് ഉപഭോക്താക്കളുടെ സംരക്ഷണം എന്ന ടോപ്പിക്കാണ്. ഇരുപത് മാർക്കിനാണ് MOCK TEST വന്നിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പി എസ് സി ചോദിച്ചിരിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ നടന്ന ഖാദി ബോർഡ് എൽ ഡി സിയുടെ ക്വസ്റ്റ്യൻസ് വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ നമ്മളിപ്പോൾ പോക്സോ ആക്ട് നമ്മൾ ഓൾറെഡി MOCK TEST ചെയ്തതാണ്. ഇപ്പോൾ ചെയ്യുന്നത് പ്രൊട്ടക്ഷൻ ഓഫ് കൺസ്യൂമേഴ്സ് ആണ്. ഈ അഞ്ച് മാർക്ക് എന്ന് പറയുന്നത് നമുക്ക് എന്താ, ഒന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ കിട്ടാവുന്ന അഞ്ച് മാർക്കാണ്. അതായത് അതിൽ നിന്ന് ചോദിക്കാവുന്ന ചോദ്യങ്ങളൊക്കെ ഒരു അതിനൊക്കെ ഒരു പരിധിയുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് ചോദിക്കത്തില്ല ഒന്നും. അപ്പോൾ നമ്മളിപ്പോൾ ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ കാട് കയറി നമ്മൾ പഠിക്കുന്നത് വെച്ചിട്ട് ഇങ്ങനത്തെ ടോപ്പിക്കുകളൊക്കെ ഒരിക്കലും വിട്ട് കളയരുത്. കാര്യം ഈ അഞ്ച് മാർക്ക് എന്നൊക്കെ പറയുന്നത് റാങ്ക് മേക്കിംഗ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ രണ്ട് ടോപ്പിക്കും നമ്മുടെ ഇന്നത്തോട് കഴിയും. ക്വസ്റ്റ്യനിലേക്ക് പോകാം. എന്താ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് നോക്കിക്കേ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം പരാതി നൽകേണ്ടത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർക്കൊക്കെ പരാതി നൽകാം? ആർക്കൊക്കെയാണ്? ഉപഭോക്താവ്, ഉപഭോക്താക്കളുടെ സന്നദ്ധ സംഘടന, സർക്കാർ. മുകളിൽ പറഞ്ഞവരിൽ ആർക്കും നൽകാവുന്നതാണ്. ആർക്കായിരിക്കും? മുകളിൽ പറഞ്ഞവരിൽ ആർക്കും എന്ത് നൽകാൻ പറ്റും? പരാതി നൽകാൻ പറ്റും അല്ലേ? അപ്പം വേറെ എന്തൊക്കെയാണ്? ഓരോ അസോസിയേഷനുകൾ അല്ലേ, സന്നദ്ധ സംഘടനകൾ, അതേപോലെ പിന്നെ എന്താണ് കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ ആയിക്കോട്ടെ, എന്തെങ്കിലും അതോറിറ്റികളായിക്കോട്ടെ, അതേപോലെ ഇപ്പോൾ എന്തെങ്കിലും ഉപഭോക്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ നിയമപരമായ അവകാശിക്കോ ഒരു പ്രതി പ്രതിനിധിക്കോ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കേസ് ഫയൽ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഒരു ഉപഭോക്താവ് ഒരു കുട്ടിയാണെങ്കിൽ അവനെന്താണ് പ്രായപൂർത്തിയായിട്ടില്ലെങ്കിൽ അവരുടെ രക്ഷകർത്താക്കൾക്ക് ഇവർക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും? പരാതി നൽകാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ആൻസർ ഏതൊക്കെയാണ് വരുന്നത്? മുകളിൽ പറഞ്ഞവരിൽ ആർക്കും നൽകാവുന്നതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് കീഴിൽ അന്വേഷണത്തിനുള്ള അധികാരം നൽകപ്പെട്ടിട്ടുള്ളത് ആർക്കാണെന്നാണ്. ഡയറക്ടർ ജനറൽ, ജില്ലാ കളക്ടർ, പോലീസ് ഓഫീസർ, ഡയറക്ടർ ജനറലിനും ജില്ലാ കളക്ടറിനും. ഇത് ഓൾറെഡി പഠിച്ചവരാണെങ്കിൽ ആദ്യമേ കാണുമ്പോൾ തന്നെ അങ്ങ് മാർക്ക് ചെയ്യും. പക്ഷേ ആർക്കൊക്കെയാണ്? ഡയറക്ടർ ജനറലിനുമുണ്ട്, അതേപോലെ തന്നെ ജില്ലാ കളക്ടർക്കും, ഇവർക്ക് രണ്ടുപേർക്കുമുണ്ട്. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പുതുക്കിയ ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത് മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം ലോകസഭ പാസാക്കിയതെന്നായിരുന്നു? അത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പതിനാണ് ലോകസഭ പാസാക്കുന്നത്. അത് രാജ്യസഭയിലേക്ക് വന്നപ്പോഴോ രാജ്യസഭയിലേക്ക് വന്നപ്പോഴേക്കും അത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ആറിന് രാജ്യസഭ പാസാക്കി. ഇനി അതേപോലെ രാഷ്ട്രപതി, ഇപ്പം നമ്മുടെ പ്രസിഡന്റ് എന്നാണ് ഒപ്പുവെക്കുന്നത്, അത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒൻപതിനാണ്. ഈ മൂന്ന് ഡേറ്റുകളും പഠിച്ചു വെക്കുക. ഇത് പ്രാബല്യത്തിൽ വന്നതാണ് എന്ന് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്, ഇരുപത് ഇരുപത് ജൂലൈ ഇരുപതിനാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. സോ ഇത് ശരിയായ പ്രസ്താവനയാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൽ മധ്യസ്ഥ തർക്ക പരിഹാര സംവിധാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മീഡിയേഷൻ, അതായത് ഒരു മധ്യസ്ഥനെ വെച്ചിട്ട് നമുക്ക് ഇത് പുറത്ത് വെച്ച്, കോടതിക്ക് പുറത്ത് വെച്ച് ഒത്തുതീർപ്പാക്കാൻ പറ്റുന്നത് ആ ഒരു പ്രസ്താവനയെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. സോ ഇതും ശരിയാണ്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നടത്തുന്ന അന്യായമായ വ്യാപാരം തടയുന്നതിൻ്റെ വ്യവസ്ഥകൾ ഈ നിയമത്തിന്റെ പരിധിയിൽ വരില്ല. ഇതും എന്താണ്? ഇതിന്റെ പരിധിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഇതാണ് തെറ്റായ പ്രസ്താവന. സോ ഓപ്ഷൻ സി മൂന്ന് മാത്രമാണ് ഇവിടെ തെറ്റായ പ്രസ്താവന. അതേപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ മറ്റു പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ്? ഉപഭോക്താക്കൾക്ക് ഓൺലൈനായിട്ട് പരാതി നൽകാനുള്ള സംവിധാനമൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾക്ക് സമഗ്രമായ മാറ്റം വരുത്തിയത് എന്നാണെന്ന് എന്നാണ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സമഗ്രമായ മാറ്റം വരുത്തിയത്. അതായത് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലായിരുന്നു ആദ്യത്തെ എന്ത് വരുന്നത്? ഉപഭോക്തൃ സംരക്ഷണ നിയമം വരുന്നത്. ആ നിയമത്തെ പാടെ മാറ്റിക്കൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പുതിയ നിയമം വരുന്നത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിനായിരുന്നു ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ ഉപഭോക്തൃ നിയമം നിലവിൽ വന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ഈ ഡിസംബർ ഇരുപത്തിനാല് എന്നുള്ളത് ദേശീയ ഉപഭോക്തൃ ദിനമായിട്ട് ആചരിക്കുന്നത്. ലോക ഉപഭോക്തൃ അവകാശ ദിനം എന്നാണ്, അത് മാർച്ച് പതിനഞ്ചാണ്. ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. അപ്പോൾ ഇതേതാണ് സമഗ്രമായ മാറ്റം വരുത്തിക്കൊണ്ട് പുതിയത് വന്നതെന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വന്നതെന്നാണ്? എന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിനാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വന്നത്. ലോക ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് പതിനഞ്ചാണ് ലോക ഉപഭോക്തൃ ദിനം. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ കേസ് ഫയൽ ചെയ്യുന്നുള്ള ഫീസ് നിരക്കുകളിൽ തെറ്റായതേത്? എന്താണ്? അഞ്ച് ലക്ഷം രൂപ വരെ എന്തില്ല, നമുക്ക് ഫീസില്ല. അഞ്ച് ലക്ഷം രൂപ വരെ ഫീസില്ല. ഇനി അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയും, ഇനി പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയാണെങ്കിൽ നാനൂറ് രൂപയും, ഇരുപത് ലക്ഷം മുതൽ നാൽ അൻപത് ലക്ഷം വരെ എത്രയാണ്? ആയിരം രൂപയും, അതേപോലെ അൻപത് ടു വൺ സി ആർ ഒരു കോടി വരെ എത്രയാണ്? രണ്ടായിരം രൂപയുമാണ്. ഓക്കെ, അതേപോലെ നമുക്ക് പഠിക്കാനുണ്ട് ഒന്ന് ടു രണ്ടെന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറാണ്. രണ്ട് ടു രണ്ട് ടു നാല്, പിന്നെ എല്ലാം രണ്ട് രണ്ട് കൂട്ടിക്കൂട്ടിയാണ് രണ്ട് ടു നാല്, അതേപോലെ നാല് ടു ആറ്, പിന്നെ എത്രയാണ്? ആറ് ടു എട്ട്. ഇവിടെ എല്ലായിടത്തും രണ്ട് ടു നാലെന്ന് പറയുന്നത് എത്രയാണ്? മൂവായിരം രൂപയാണ്. നാല് ടു ആറ് എന്ന് പറയുന്നത് എത്രയാണ്? നാലായിരം രൂപയാണ്. ആയിരം രൂപ കൂട്ടിക്കൂട്ടിയാണ്.
ആറ് ടു എട്ട് എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. എട്ട് ടു പത്ത് കോടി എന്ന് പറഞ്ഞാൽ ആറായിരം രൂപയും പത്ത് കോടിക്ക് മുകളിലാണെങ്കിൽ അത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ഫീസ് വരുന്നത്. ഓക്കെ, നമ്മളോടിവിടെ പറഞ്ഞിരിക്കുന്നത് തെറ്റായതാണ്. അഞ്ച് ലക്ഷം രൂപ വരെ ഫീസില്ല, ഇത് ശരിയായ പ്രസ്താവനയാണ്. അഞ്ച് മുതൽ പത്ത് ലക്ഷം രൂപ വരെ ഇരുന്നൂറ് രൂപയാണ്, അതും ശരിയാണ്. പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ എത്രയാണ്? നാനൂറാണ്, അതും ശരിയായ. തെറ്റായ പ്രസ്താവന എന്ന് ചോദിക്കുമ്പോൾ ഇരുപത് ലക്ഷം മുതൽ അൻപത് അമ്പത് ലക്ഷം വരെ എത്രയാണ്? രണ്ടായിരമല്ല, ആയിരം രൂപയാണ്. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിർമ്മാതാവോ സേവനദാതാവോ നൽകുന്ന തെറ്റോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ പരസ്യങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ചുമത്തുന്ന പരമാവധി ശിക്ഷ എന്ത്? എന്താണെന്ന്, അതായത് എന്തെങ്കിലും ഒരു പരസ്യങ്ങളൊക്കെ നൽകുമ്പോഴേക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് രണ്ട് വർഷം വരെയുള്ള ജയിൽവാസവും പത്ത് ലക്ഷം രൂപയുമാണ് തെറ്റായ പരസ്യം നൽകിയാലുള്ള ശിക്ഷ എന്ന് പറയുന്നത്. ഇനി ഇതേ കാര്യം തന്നെ കുറ്റം ആവർത്തിച്ചാൽ, അതായത് നമ്മൾ ഓൾറെഡി ഒരാളെ ശിക്ഷിച്ചു, വീണ്ടും അവർ അതേ കുറ്റം തന്നെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് വരും? അഞ്ച് വർഷം വരെയും അൻപത് ലക്ഷം. ഇതാണ് കുറ്റം ആവർത്തിച്ചാലുള്ള ശിക്ഷ എന്ന് പറയുന്നത്. അഞ്ച് വർഷം വരെയുള്ള ജയിൽവാസവും അമ്പത് ലക്ഷം രൂപയുമാണ് കുറ്റം വീണ്ടും ആവർത്തിച്ചാലുള്ള ശിക്ഷ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രസ്താവനകൾ മനസ്സിലാക്കിയ ശേഷം ഉചിതമായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം നിയമിക്കുന്ന ദേശീയ ഉപഭോക്തൃ പരിഹാര കമ്മീഷനിൽ പ്രസിഡന്റും കൂടാതെ നാലിൽ കുറയാത്ത അംഗങ്ങളും ഉണ്ടായിരിക്കണം. ഇത് ശരിയായ പ്രസ്താവനയാണ്. ദേശീയ കമ്മീഷന് മുമ്പാകെ നേരിട്ട് സമർപ്പിക്കുന്ന പരാതികൾ അതിൻ്റെ അധിക അധികാരപരിധി നിശ്ചയിക്കുന്നതിന് പത്ത് കോടിയിലധികം രൂപയുടെ വില ഉണ്ടായിരിക്കണം. ഈ പത്ത് കോടി ദേശീയ കമ്മീഷൻ എന്ന് പറയുന്നത് ഇത് പഴയ ബില്ലനുസരിച്ചിട്ടാണ്. ഇതിന് നമ്മളൊന്ന് ഭേദഗതി വരുത്തിയിട്ടുണ്ട്. ഓക്കെ, ഭേദഗതി വരുത്തിയിട്ടാണ് ഇതിന് മൊത്തത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇരുപത്തി ഒന്നിൽ ഇതിന് ഭേദഗതി വരുത്തിയിട്ടുണ്ട്. അത് എത്രയാക്കി മാറ്റി? അത് രണ്ട് കോടിയാണ് ദേശീയ കമ്മീഷന്റെ പരിധി എന്ന് പറയുന്നത്. സോ ഇവിടെ അന്നത്തെ പരീക്ഷ അനുസരിച്ച് ഇതിന്റെ ആൻസർ ഒന്നും രണ്ടും ശരിയെന്നായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിന്റെ ആൻസർ ഏതാണ്? ഇവിടെ നമുക്ക് ഒന്ന് മാത്രമാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ഇപ്പം നോക്കിക്കേ, നമുക്കിപ്പോൾ ഇതാണ് നമുക്ക് പഠിക്കാനുള്ളത്. ജില്ലാ, സംസ്ഥാനം, ദേശീയം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ നിയമം അനുസരിച്ച് ഇരുപത് ലക്ഷം രൂപ വരെ നമുക്ക് പഠിക്കേണ്ടത്. ഇപ്പോൾ കറണ്ടായിട്ട് നമുക്ക് പഠിക്കേണ്ടത് ഈ ഒരു ബോക്സ് മാത്രമാണ്. അതായത് ജില്ലാ കോടതികളിൽ നമ്മൾ അൻപത് ലക്ഷം രൂപ വരെയുള്ള കേസുകളാണ് നമ്മൾ ജില്ലാ കോടതിയിൽ പരിഹരിക്കുന്നത്. സംസ്ഥാന കോടതിയിലേക്ക് വരുമ്പോഴേക്കും അത് അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി വരെയും ദേശീയ കോടതികളിലേക്ക് വരുമ്പോഴേക്കും അത് രണ്ട് കോടിക്ക് മുകളിലുമാണ്. ഇനി ജില്ലാ കോടതികളുടെ പ്രത്യേകത എന്താണ്? പ്രസിഡന്റും രണ്ടിൽ കുറയാത്ത അംഗങ്ങളുമാണ് ജില്ലാ കോടതികളിലുള്ളത്. സംസ്ഥാന കോടതികളാണെങ്കിലോ ഒരു പ്രസിഡന്റും അതേപോലെ നാലിൽ കുറയാത്ത അംഗങ്ങളും, ദേശീയത്തിലേക്ക് വരുമ്പോഴും പ്രസിഡന്റും നാലിൽ കുറയാത്ത അംഗങ്ങളുമാണ്. ഇത് പറയുന്ന സെക്ഷൻ എന്ന് പറയുന്നത് ജില്ലാ കോടതിയാകുമ്പോൾ സെക്ഷൻ മുപ്പത്തിനാലും അതേപോലെ സംസ്ഥാന കോടതിയാണെങ്കിൽ സെക്ഷൻ നാൽപ്പത്തിരണ്ട്, ദേശീയ കോടതിയാണെങ്കിൽ സെക്ഷൻ അൻപത്തി മൂന്നുമാണ്. Okay, next question.
ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ സാമ്പത്തിക അധികാര പരിധി എത്രയാണെന്ന് എത്രയാണ്? അത് അൻപത് ലക്ഷം രൂപയാണ് നിലവിൽ. അതായത് ഈ ക്വസ്റ്റിൻ്റെ ആൻസർ അത് ഒരു കോടി രൂപയായിരുന്നു. പക്ഷേ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ക്വസ്റ്റ്യൻ ആണ്. അതിപ്പോൾ എത്രയാണ്? അൻപത് ലക്ഷം രൂപയാണ് ജില്ലാ കോടതിയുടെ അധികാര പരിധി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിക്കേ. താഴെ പറയുന്നവയിൽ ഉപഭോക്തൃ നിയമത്തിന്റെ പരിധിയിൽ വരാത്തതേത്? ആശുപത്രി രോഗി ബന്ധം, ഇൻഷുറൻസ് കമ്പനിയും ഇൻഷുറൻസ് ചെയ്ത വ്യക്തിയും തമ്മിലുള്ള ബന്ധം, വിദ്യാഭ്യാസ സ്ഥാപനവും വിദ്യാർത്ഥിയുമായുള്ള ബന്ധം, ഉൽപാദകനും വിതരണക്കാരനും തമ്മിലുള്ള ബന്ധം. ഇവിടെ ആൻസർ വരുന്നത് ഇതാണ്, ഉൽപാദകനും വിതരണക്കാരനും തമ്മിലുള്ള ബന്ധം. ഉൽപാദകനും വാങ്ങുന്ന ആളും തമ്മിൽ അല്ലെങ്കിൽ വിതരണക്കാരനും വാങ്ങുന്ന ആളും തമ്മിലായിരിക്കണം ബന്ധം വരേണ്ടത്. ഇവർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുമ്പോൾ എന്താണ്? അതൊരിക്കലും എന്താണ്, അവർ ഒരു ഉപഭോക്താവല്ലല്ലോ. അയാൾ എന്താണ്, അയാൾ അയാളുടെ കച്ചവടത്തിന് വേണ്ടിയിട്ടാണ് അയാൾ ഒരു സാധനം മേടിച്ച് കയ്യിൽ വെക്കുകയാണ് അല്ലേ. അപ്പോൾ ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് നമ്മുടെ ഏതൊക്കെ വരും? ഉപഭോക്താവെന്ന് പറയുമ്പോഴേക്കും അതേപോലെ ബാങ്കുകളും കസ്റ്റമറും തമ്മിലുള്ള ബന്ധം വരാം, അതേപോലെ സ്കൂളുകളും വിദ്യാർത്ഥിയും തമ്മിൽ, ആശുപത്രി രോഗിയും തമ്മിൽ, ചാനൽ ചാനലുകളും പ്രേക്ഷകരും തമ്മിലുള്ള ബന്ധം, ഇതെല്ലാം എന്താണ് ഈ ഉപഭോക്തൃ നിയമത്തിന് കീഴിൽ വരുന്നവയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇത് നമ്മുടെ അസിസ്റ്റന്റ് കമ്പൈലർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. രാഹുൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി താൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിന്റെ പാക്കറ്റിൽ നൽകിയിരിക്കുന്ന എല്ലാ വിവരങ്ങളും ശ്രദ്ധാപൂർവം വായിക്കുന്നു. ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ രാഹുൽ ഏത് അവകാശമാണ് ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്? ഏത് അവകാശമാണ് അത്? ഓപ്ഷൻ ബി വിവര അവകാശമാണ്. അതായത് നമ്മുടെ ഉപഭോക്തൃ അവകാശങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ആറെണ്ണമാണ് പഠിക്കാനുള്ളത്. ഏതൊക്കെയാണ്? സുരക്ഷിതത്തിനുള്ള അവകാശം, റൈറ്റ് ടു സേഫ്റ്റി എന്ന് പറയും. Right to safety, okay, right to safety, സുരക്ഷിതത്തിനുള്ള അവകാശം. രണ്ടാമതാണ് വരുന്നത് എന്താ? റൈറ്റ് ടു ഇൻഫോംഡ്, നമുക്ക് എന്താണ് അറിയപ്പെടാനുള്ള അവകാശം. നമുക്കതിൻ്റെ ഡീറ്റെയിൽസുകളെല്ലാം എന്തൊക്കെയാണ്, അതായത് ന്യായമായ വിലയാണോ, സാധനങ്ങളുടെ സേവനങ്ങളുടെ ഗുണനിലവാരം എന്തുണ്ട്, അളവെന്തുണ്ട്, പരിശുദ്ധി എന്തുണ്ട്, വില എന്തുണ്ട്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അറിയാനുള്ള അവകാശമുണ്ട്. അതാണ് ഇവിടെ രാഹുൽ ഉപയോഗിച്ചിരിക്കുന്നത്. റൈറ്റ് ടു സേഫ്റ്റി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ജീവനും സ്വത്തിനും അപകടകരമായ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും വിപണനത്തിനെതിരെ നമുക്കെന്താണ് സംരക്ഷിക്കപ്പെടാനുള്ള അവകാശമുണ്ട്. നെക്സ്റ്റ് പറയുന്നത് എന്താണ്? റൈറ്റ് ടു ചൂസ്, നമുക്കെന്താണ് തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട് അല്ലേ? റൈറ്റ് ടു ചൂസ്, നമുക്ക് എന്താണ് ഒത്തിരി സാധനങ്ങൾ മാർക്കറ്റിലുണ്ട്, ഓരോന്നിൻ്റെയും നമുക്ക് നമുക്ക് വേണ്ടത് എന്താണോ അത് തിരഞ്ഞെടുക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ഒരാൾ കമ്പൽ ചെയ്തു എന്നും പറഞ്ഞ് നമുക്കൊരു സാധനവും വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണോ വേണ്ടത് അതിനെ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. നാലാമത് പറയുന്നത് എന്താണ്? Right to be heard. Okay, എന്താണ്? അതായത് നമുക്കെന്താണ് നമ്മുടെ താല്പര്യം എന്താണെങ്കിലും നമുക്കത് കേൾക്കുന്നതിനും ഉറപ്പുവരുത്തുന്നതിനും നമുക്കർഹമായ പരിഗണന ലഭിക്കുന്നതിനുമുള്ളൊരു അവകാശം നമുക്കുണ്ട്. അതേപോലെ അഞ്ചാമത് പറയുന്നതാണ് എന്ത്? Right to seek redressal. Redressal എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പരിഹാരം തേടാനുള്ള അവകാശം. പരിഹാരം. ഓക്കെ, അതായത് എന്താണ്? നമുക്കെന്താ വ്യാപാര എന്തെങ്കിലും ഒരു ചൂഷണം നടന്നിട്ടുണ്ടെങ്കിൽ എന്താണ് അവയ്ക്കെതിരെ നമുക്ക് പരിഹാരം നേടാനുള്ള അവകാശം നമുക്കുണ്ട്. ലാസ്റ്റ് പറയുന്നത് എന്താണ്? Right to consumer awareness. നമ്മുടെ നമ്മുടെ അവകാശങ്ങൾ എന്താണോ അതിനെപ്പറ്റി നമുക്ക് എന്താണ് അവബോധ, ഉപഭോക്തൃ അവബോധത്തിനുള്ള അവകാശം. അങ്ങനെ ശരിക്കും ഉപഭോക്തൃ അവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ ആറ് കാര്യങ്ങളാണ് മെയിനായിട്ട് പറയുന്നത്. Right to safety, informed, choose, heard, redressal, awareness. ഈ ആറെണ്ണത്തിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഏതാണ്? വിവരാവകാശമാണ്. കാര്യം എന്താ? ശ്രദ്ധാപൂർവം വായിക്കുന്നതിലൂടെ അവൻ അതിൻ്റെ ഗുണനിലവാരം നോക്കുന്നുണ്ട്, അതിൻ്റെ ഇപ്പം എന്താ ക്വാളിറ്റി ഉള്ളതാണോ നല്ല ബ്രാൻഡഡ് ആണോ എന്ന് നോക്കുന്നുണ്ട്, അതിൻ്റെ വില, അതിൻ്റെ തൂക്കം, എല്ലാ കാര്യങ്ങളും അവൻ ചെക്ക് ചെയ്യുന്നുണ്ട്. സോ അവൻ എന്താണ് അവിടെ ചെയ്യുന്നത്? വിവരാവകാശമാണ്, റൈറ്റ് ടു ഇൻഫോംഡ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇനി പറയുന്നവയിൽ ഏതാണ് ഉപഭോക്തൃ അവകാശങ്ങൾ ഉൾപ്പെടാത്തത്? അപകടകരമായ ചരക്കുകൾ, ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ എന്നിവയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സംരക്ഷിക്കപ്പെടാനുള്ള അവകാശം, ചരക്കുകളുടെയോ സേവനങ്ങളുടെയോ ഗുണനിലവാരത്തെയും വിലയെയും കുറിച്ച് അറിയിക്കാനുള്ള അവകാശം, അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങൾക്കെതിരെ പരിഹാരം നേ തേടാനുള്ള അവകാശം, ഏതെങ്കിലും ചരക്കുകളിലേക്കോ ഉൽപ്പന്നങ്ങളിലേക്കോ സേവനങ്ങളിലേക്കോ പരിധിയില്ലാതെ ആക്സസ് ചെയ്യാനുള്ള അവകാശം. അതായത് അവകാശങ്ങളിൽ പെടാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കിവിടെ പറഞ്ഞാണല്ലേ റൈറ്റ് ടു സേഫ്റ്റി ഇതുണ്ട്, അതേപോലെ എന്താണ് ചരക്കുകളുടെ റൈറ്റ് ടു ഇൻഫോംഡ് ഇതുമുണ്ട്, അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങൾക്കെതിരെ പരിഹാര റൈറ്റ് ടു റീഡ്രസൽ അതുമുണ്ട്. സോ ഏതാണ് വരാത്തത്? ഏതെങ്കിലും ചരക്കുകളിലേക്കോ ഉൽപ്പന്നങ്ങളിലേക്കോ സേവനങ്ങളിലേക്കോ പരിധിയില്ലാത്ത ആക്സസ് ചെയ്യാനുള്ള അവകാശം എന്താണ് ഒരു ഉപഭോക്താവ് എന്ന നിലയ്ക്ക് നമുക്കുണ്ടാവില്ല. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് നമ്മുടെ Khadi board L D C ഇന്നലത്തെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ ആണ്. എനിക്കുണ്ടായിരുന്നു എക്സാം, അത്യാവശ്യം നല്ല എക്സാം ആയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനെ കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയായവ ഏത്? ഏതാണ്? ഉപഭോക്താവിന് ഓൺലൈനായി പരാതി നൽകാം, ഇത് ശരിയാണ്. ഉപഭോക്താവിന് അയാൾ താമസിക്കുന്ന സ്ഥലത്ത് പരാതി നൽകാം, അതും ശരിയാണ്. ഉപഭോക്താവ് സേവനത്തെ സംബന്ധിച്ചോ സാധനത്തെ സംബന്ധിച്ചുള്ള പരാതി മൂന്ന് വർഷത്തിനുള്ളിൽ നൽകണം. പക്ഷേ ഇത് മൂന്ന് വർഷമെന്നല്ല, നിയമത്തിൽ പറയുന്നത് രണ്ട് വർഷത്തിനുള്ളിൽ നൽകണമെന്നാണ്. സോ ഇതാണ് തെറ്റായ പ്രസ്താവന. ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് മാത്രമാണ് ശരിയായിട്ട് വരുന്നത്. ഒന്ന് രണ്ടാണ് ശരിയായിട്ട് വരുന്നത്. Okay, next question next question സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെ യോഗ്യതകൾ, നിയമന രീതി, കാലാവധി, നീക്കം ചെയ്യൽ എന്നിവ നിശ്ചയിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്.
സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും ശമ്പളം, അലവൻസുകൾ, മറ്റ് സേവന വ്യവസ്ഥകൾ നിശ്ചയിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഇത് ഏതാണ് ശരി? ഇത് രണ്ടും തെറ്റാണ്. എയും തെറ്റാണ്, ബിയും തെറ്റാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് ഇവിടുത്തെ ട്വിസ്റ്റിംഗ് എന്താണ്? അതായത് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കം അംഗങ്ങളുടെ ഇവരുടെ എല്ലാ കാര്യങ്ങളും അവ അവരെ എങ്ങനെ നിയമിക്കണം, നിയമന രീതി, കാലാവധി, നീക്കം ചെയ്യൽ, ഇവയെല്ലാം ആരാണ്? സംസ്ഥാന സർക്കാരല്ല. അവയെല്ലാം തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഇനി അവരുടെ ശമ്പളം, അതേപോലെ തന്നെ അലവൻസ്, അതൊക്കെ ആരാണ് കൊടുക്കുന്നത്? അത് കേന്ദ്ര സർക്കാരല്ല, അത് സംസ്ഥാന സർക്കാരാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ്. ഇനി കേന്ദ്ര കമ്മീഷനാണെങ്കിലോ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണെങ്കിലോ എന്തായിരിക്കും? ഇത് രണ്ടും തീരുമാനിക്കുന്നത് ആരാണ്? നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെയാണ്. ഇവിടെ വരുമ്പോൾ മാത്രമാണ് അവരുടെ അവരുടെ നിയമനം, യോഗ്യത, കാലാവധിയൊക്കെ മാത്രമാണ് എന്താ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നത്. കേന്ദ്ര കോടതി വരുമ്പോഴേക്കും രണ്ടും ആരാണ്? കേന്ദ്ര സർക്കാർ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം മായം കലർന്ന ഉൽപ്പന്നത്തിന്റെ നിർമ്മാണം, സംഭരണം, വിതരണം, വിൽപ്പന അല്ലെങ്കിൽ ഇറക്കുമതി എന്നിവയുമായി ബന്ധപ്പെട്ട ശിക്ഷകളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉപഭോക്താവിന് ഹാനി ഉണ്ടായില്ലെങ്കിൽ ആറുമാസം വരെ തടവും ഒരു ലക്ഷം രൂപയുമാണ് പിഴ. ഓക്കെ, അത് ശരിയായ പ്രസ്താവനയാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഉൾപ്പെടാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇത് ശരിയായ പ്രസ്താവനയാണ്. ഉപഭോക്താവിന് ഗുരുതരമല്ലാത്ത ഹാനി ഉണ്ടായാൽ ഒരു വർഷം രൂപ ഒരു വർഷം വരെ തടവും രണ്ട് ലക്ഷം രൂപ വരെയാണ് പിഴ പറയുന്നത്. ഓക്കെ, ഇതാണോ രണ്ട് ലക്ഷം രൂപ വരെയാണോ? അല്ല, ഇതെത്രയാണ്? മൂന്ന് ലക്ഷം രൂപ വരെയാണ് ഇവിടെ പിഴ പറയുന്നത്. സോ ഇതെന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. ഇനി ഉപഭോക്താവിന് ഗുരുതരമായ ഹാനി ഉണ്ടായാൽ ഏഴ് വർഷം വരെ തടവും അഞ്ച് ലക്ഷം രൂപയുമാണ് പിഴ. ഓക്കെ, അപ്പോൾ ഇതും ശരിയാണ്. അതാ അതായത് ഉപഭോക്താവിന് എന്താണ് ആദ്യം നമ്മൾ പറഞ്ഞിരിക്കുന്നത്? അതായത് ആ സംഭവം എന്താണ്, ഫേക്ക് ആണ്, അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും മായം കലർത്തിയിട്ടുണ്ടോ നമ്മൾ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച് നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടാം? ആറ് മാസം വരെ തടവുമുണ്ട്, ഒരു ലക്ഷം രൂപ വരെ പിഴ. അതായത് നമ്മൾ ഉപയോഗിച്ച ആൾക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ അവന് എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടായി എന്നാണെങ്കിൽ അവർക്ക് എന്തായി? ആറ് മാസം എന്നുള്ളത് നേരെ ഒരു ലക്ഷമായിട്ട് ഒരു വർഷം വരെയും മൂന്ന് ലക്ഷം രൂപ വരെ പിഴയുമായിട്ട് മാറും. ഇനി ഗുരുതരമായിട്ട് എന്തെങ്കിലും കുഴപ്പമാണ് ഉണ്ടാകുന്നതെങ്കിൽ എന്താണ്? ഏഴ് വർഷം വരെ തടവ് ലഭിക്കാനും അഞ്ച് ലക്ഷം രൂപ വരെ പിഴ ലഭിക്കാനും സാധ്യതയുണ്ട്. ഇനി ഈ ഉപഭോക്താവ് ആ ഉൽപ്പന്നം ഉപയോഗിച്ച് അദ്ദേഹം മരിച്ചു പോകുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അദ്ദേഹത്തിന് ഏഴ് വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെയുമായ തടവും പത്ത് ലക്ഷം രൂപയിൽ കുറയാത്ത പിഴയും ലഭിക്കും. ഓക്കെ, അതേപോലെ തന്നെ കൂടാതെ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷത്തേക്ക് ലൈസൻസ് റദ്ദ് ചെയ്യപ്പെടും. അത് കുറ്റം വീണ്ടും ആവർത്തിച്ചാലോ അത് ആജീവനാന്ത ലൈസൻസ് റദ്ദാക്കും. അപ്പോൾ ഇതും ശരിയാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഇവിടെ ഏത് വരും? ഓപ്ഷൻ ബി രണ്ട് മാത്രമാണ് ഇവിടെ ഉൾപ്പെടാത്തത്.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അംഗങ്ങളിൽ ഉൾപ്പെടാത്തതാരാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു പ്രസിഡന്റും നാലിൽ കുറയാത്തതും നിർദ്ദേശിച്ചിരിക്കുന്ന സംഖ്യയിൽ കൂടാത്തതുമായ അംഗങ്ങളായിരിക്കണം. സോ ഇത് രണ്ടുമാണ് ശരി, വേറെ ഒന്നും അവിടെ ആവശ്യമില്ല. സോ ഇവിടെ ഏതാണ് ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഓപ്ഷൻ ബി മൂന്നും നാലുമാണ് ഉൾപ്പെടാത്തതായിട്ട് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഓർ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. എന്താ പറഞ്ഞിരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ രൂപീകരിച്ചത് ആണോ? ദേശീയ ഉപഭോക്തൃ സംരക്ഷണ നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി ഉപഭോക്തൃ സംരക്ഷണ നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ. അപ്പൊ ഇത് തെറ്റാണ്. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പ്രസിഡന്റിന്റെ കാലാവധി ആറ് വർഷം അഥവാ എഴുപത് വയസ്സാണ്. അല്ല, അഞ്ച് വർഷം അഥവാ എഴുപത് വയസ്സാണ്. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത് ആറ് വർഷം അഥവാ അറുപത്തി അംഗങ്ങളുടെ കാലാവധി പറയുന്നത് എത്രയാണ്? അഞ്ച് വർഷം അഥവാ അറുപത്തിയേഴ് വയസ്സാണ്. സോ ഇതും തെറ്റാണ്, ഇതും തെറ്റാണ്. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ശരിയായത് മാത്രമാണ്. ഇനി ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ അതിൻ്റെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ സഹായിക്കാനായി ആവശ്യമായ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. അതെന്താണ്? ശരിയായ പ്രസ്താവനയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇവരെയൊക്കെ നിയമിക്കുന്നതൊക്കെ ആരാണ്? കേന്ദ്ര സർക്കാരാണ്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി നാല് മാത്രമാണ് ഇവിടെ ശരിയായ പ്രസ്താവനയായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയിൽ ഒരു ചീഫ് കമ്മീഷണറും മറ്റ് കമ്മീഷണർമാരും ഉണ്ടായിരിക്കണം. ഓക്കെ, പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? ചീഫ് കമ്മീഷണർമാരെയും മറ്റു കമ്മീഷണർമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ആണോ? രാഷ്ട്രപതിയല്ല, ആരാണ്? കേന്ദ്ര സർക്കാരാണ് നിയമിക്കുന്നത്, കേന്ദ്ര സർക്കാർ. സോ ഇതെന്താണ്? തെറ്റാണ്. കേന്ദ്ര അപ്പൊ ഇത് ശരിയാണ്. നമുക്ക് വേണ്ടത് ശരിയായ പ്രസ്താവനകളാണ്. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. അതറിയപ്പെടുന്ന പേരെന്ന് പറയുന്നത് ഉപഭോക്തൃ ന്യായ് ഭവൻ എന്നാണ്. ഉപഭോക്തൃ ന്യായ് ഭവൻ, ന്യൂഡൽഹി. ഓക്കെ, പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? കേന്ദ്ര അതോറിറ്റിയുടെ പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമമായ നിർവഹണത്തിന് ആവശ്യമായ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഏതാണ്? ഇത് മൂന്നും ശരിയാണ്. നമുക്കിപ്പോൾ ഒന്ന് മൂന്ന് നാല്. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഇവിടെ രണ്ട് മാത്രമാണ് തെറ്റായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം പരാതിക്കാരൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേന്ദ്ര അതോറിറ്റി, കേന്ദ്ര ഗവൺമെന്റ്, ഒരു ഉപഭോക്താവ്, പ്രായപൂർത്തിയാകാത്ത വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ മാതാപിതാക്കൾ, സംസ്ഥാന ഗവൺമെന്റ്. ഇവർക്ക് എല്ലാവർക്കും നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ പറഞ്ഞാണ് പരാതിക്കാരൻ എന്ന് പറയുന്നത് ആരൊക്കെ വരാം?
ഏതൊരു ഉപഭോക്താവായിക്കോട്ടെ, അല്ലെങ്കിൽ അവർ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പകരമുള്ള അവരുടെ പ്രതിനിധി ആയിക്കോട്ടെ, അങ്ങനെ ആർക്ക് വേണമെങ്കിലും എന്ത് സം ചെയ്യാം, നമുക്കൊരു പരാതിക്കാരൻ എന്നതുകൊണ്ട് അർത്ഥമാക്കാൻ പറ്റും. കേന്ദ്ര സർക്കാർ, സർക്കാരുകളെന്നാണ് പറയുന്നത്, കേന്ദ്ര ഗവൺമെൻറ് ആയിക്കോട്ടെ, അതേപോലെ എന്തെങ്കിലും സംഘടനകളായിക്കോട്ടെ, എന്തെങ്കിലും ഒരു പരാതിയുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ആൾക്കാരായിക്കോട്ടെ, ആർക്കും എന്താകാം പരാതിക്കാരൻ എന്ന ലേബൽ കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് ആക്ട് പ്രകാരമുള്ള ഇരുപത് ഇരുപത് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പ്രൊട്ടക്ഷൻ ഓഫ് കൺസ്യൂമേഴ്സ് അല്ലേ? ഇരുപത് ക്വസ്റ്റ്യനിൽ എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ ഓരോ ടോപ്പിക്കായിട്ട് നമുക്ക് നമുക്ക് പതുക്കെ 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 പഠിച്ച് തീർത്ത് വയ്ക്കാം. Okay, thank you.